മാന്യ പ്രേക്ഷകർക്ക് ഹാർദമായ സ്വാഗതം. മുത്തച്ഛനും കൊച്ചുമോളും എന്ന പരിപാടിയുടെ അറുപത്തിയെട്ടാം അധ്യായം ആരംഭിക്കുകയാണ്. ബോധിസത്വ കഥകളാണ് നമ്മൾ പരമ്പരയായി ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പരമ്പരയിലെ ഇരുപതാമത്തെ അധ്യായമാണ് ഇന്ന്, പത്തൊൻപതാമത്തെ കഥ. ഈ കഥയുടെ പേര് തന്നെ മൃഗങ്ങളുടെ നന്ദി എന്നാണ്. മനുഷ്യനേക്കാൾ നന്ദി മൃഗങ്ങൾക്ക് ഉണ്ടെന്ന് പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. സത്യത്തിൽ അത് തികച്ചും സത്യം തന്നെയാണ്. മനുഷ്യനാണ് എന്തെങ്കിലും ഉപകാരം ചെയ്താൽ അതിന് ഒരു നന്ദിയില്ലാതെ എന്തുപകാരം ചെയ്തവരെയാണേലും ഉപദ്രവിക്കാവുന്നിടത്തൊക്കെ ഉപദ്രവിക്കും. പക്ഷേ മൃഗങ്ങൾ അങ്ങനല്ല. അവർക്ക് നമ്മളൊരു ഉപകാരം ചെയ്താൽ അവരത് ആയുഷ്കാലം പാലിക്കും എന്ന് ഉള്ള അതാണൊരു വയ്പ്പ്. അങ്ങനെയുള്ള സംഭവത്തിന് ധാരാളം കഥകൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ നന്ദി പരമ്പരയായിട്ട് അത് ആ നന്ദി പ്രകടിപ്പിക്കേണ്ടിയിരുന്ന ആ മൃഗം മരണപ്പെട്ട് കഴിഞ്ഞ് അതിൻ്റെ മകൻ ആ നന്ദി കാത്തു സൂക്ഷിക്കുകയും ആ രാജ്യത്തിന് വേണ്ടി പോരാടുകയും ചെയ്ത ഒരു കഥയാണ് ഇതിന് ഇന്ന് പറയുന്നത്. അതാണ് ആ കഥയുടെ പ്രത്യേകത. അപ്പോൾ ആന എന്ന ഭൂമിയിലെ ഏറ്റവും വലിയ മൃഗമായ ഗണപതി ഭഗവാന്റെ മുഖം ആനയുടെ മുഖമാണ്, അല്ലേ? അതെ. അപ്പോൾ അങ്ങനെയുള്ള ഗജാനന എന്ന് ആണ് നമ്മൾ വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഒരു പ്രാധാന്യമുള്ള ജീവിയാണ് ആന. ഭഗവാൻ ഗണപതി ഭഗവാന്റെ പ്രതിരൂപമായി നമ്മൾ ആനയെ കാണാറുണ്ട്. അങ്ങനെയുള്ള ഒരു ആന, ആനയുടെ കഥയാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഒരു കാട്ടിൽ ജീവിച്ചിരുന്ന ഒരു കാട്ടാന, കാട്ടിൽ ജീവിക്കുന്ന കാട്ടാനയാണല്ലോ. ആ കാട്ടാന ഒരു ദിവസം അവൻ്റെ കാലിലൊരു മുള്ളു കൊണ്ടു, തറച്ചങ്ങ് കയറി. വേദന കൊണ്ട് അവൻ പൊളയുക, അവൻ ഒരു നിവൃത്തിയിലെടുത്ത് കളയാൻ. അപ്പം അവൻ കരഞ്ഞുകൊണ്ട് വളരെ വിഷമിച്ച് കാടിന് പുറത്തു വന്നു. അപ്പോൾ ആ കാടിൻ്റെ അരികിൽ താമസിക്കുന്നവരെല്ലാം ഈ മരപ്പണി ചെയ്യുന്നവരാണ്. നമ്മുടെ ഫർണിച്ചറൊക്കെ ഉണ്ടാക്കുക, തടി കൊണ്ടുള്ള ഉപകരണങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ ഇവൻ അവരുടെ അടുത്ത് വന്ന് അവൻ്റെ കാല് കാണിച്ച് കരഞ്ഞു. അപ്പോൾ ഈ പണിക്കാരെഴുന്നേറ്റ് എന്ന് അവൻ്റെ കാലേലെ ആ മുള്ള് വലിച്ചു മാറ്റി അവിടം ചോര വരാതെല്ലാം പൊതിഞ്ഞ് കെട്ടി ഭദ്രമാക്കി വിട്ടു. കാല് സുഖമായി കഴിഞ്ഞപ്പോൾ ഈ ആന അവരെ വീണ്ടും കാണാൻ വന്നു. വന്നിട്ട് പറഞ്ഞു, ഇനിയുള്ള കാലം മുഴുവൻ ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തുകൊണ്ടിരിക്കും. കാരണം എന്നെ വലിയ ഒരു ആപത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന് തന്നെ രക്ഷിച്ചവരാണ് നിങ്ങൾ. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കടപ്പെട്ടവനായിരിക്കുന്നു, നന്ദിയുള്ളവനായിരിക്കുന്നു എന്നാണ് ഈ ആന പറയുന്നത്. അങ്ങനെ ഈ ആന ദിവസവും അവിടെ ചെല്ലും. ഈ പണിക്കാർ പറഞ്ഞില്ലെങ്കിലും അവന് ചെയ്യാവുന്ന ജോലികളൊക്കെ ചെയ്യും. അങ്ങനെയാണ്. അപ്പം അവൻ്റെ ഒരു കുട്ടിയാനയുണ്ടായിരുന്നു, നല്ല വെളുത്ത സുന്ദരനായ ആന. എല്ലാ ആനയും കറുത്തതല്ലേ, അപ്പം ഈ ആന വെളുത്തതായിരുന്നു. അപ്പം ഇവന് ഇച്ചിരി പ്രായമായി കഴിഞ്ഞപ്പോൾ ഈ കൊമ്പനാന, കാട്ടാന ഈ വെളുത്ത ആനയും കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ഇവരെ എല്ലാം പരിചയപ്പെടുത്തി. അങ്ങനെ അവനും ഈ അച്ഛൻ്റെ കൂടെ വരും. അങ്ങനെ ഇരുന്ന് ഒരു ദിവസം ഈ കാട്ടാന അങ്ങ് മരിച്ചു. ആന ചത്തു എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത് അല്ലേ? എല്ലാ ജീവനും ദേഹം ദേഹത്തെ വിട്ട് ദേഹി പോവുകയാണ്. ആ ആന മരിച്ചു.
അന്ന് മുതൽ, പിറ്റേ ദിവസം മുതൽ ഈ കുട്ടിയാന, വെള്ളാന ഈ പണിക്കാരുടെ അടുത്ത് വന്ന് അവരെ സഹായിക്കാൻ തുടങ്ങി. അങ്ങനെ അവരെ സഹായിച്ച് സുഹൃത്തുക്കളായി വളരെ സ്നേഹത്തോടെ കഴിഞ്ഞു വരുന്ന സമയത്ത് ആ രാജ്യത്തെ മഹാരാജാവ് ഈ വെള്ള ആനയെ കാണാൻ ഇടയായി. നല്ല സുന്ദരൻ, സുമുഖൻ, ഒത്ത വലിപ്പം, നല്ല കൊമ്പ്, തുമ്പിക്കൈ, എല്ലാം കൊണ്ടും ലക്ഷണമൊത്ത ഒരു വെളുത്ത ആന. മഹാരാജാവ് പറഞ്ഞു, വെള്ളാനെ, ഞാൻ നിന്നെ കൊണ്ടുപോകാൻ പോവുക, എനിക്ക് നിന്നെ വേണം. ഓ കുഴഞ്ഞല്ലോ, അതിന് എന്ത് ഞാൻ തരണം എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഉടനെ ഈ ആന എന്താ പറഞ്ഞതെന്നറിയോ? എന്നെ ഇത്രയും കാലം ശുശ്രൂഷിച്ചത് ഈ മരപ്പണി ചെയ്യുന്നവരാണ്. അവർക്ക് എൻ്റെ പേരിൽ ചെലവായിട്ടുള്ള തുക എത്രയാണോ അത്രയും അങ്ങ് കൊടുക്കണം. എന്നിട്ട് അവരോട് അനുവാദം വാങ്ങിച്ചുകൊണ്ട് എന്നെ കൊണ്ടുപോകാമെന്നു. രാജാവ് അതുപോലെ ചെയ്തു. ആ മരപ്പണിക്കാർക്ക് വേണ്ട തുകകളെല്ലാം കൊടുത്തു. ഇവനെ കൊണ്ടുപോയി ഒരു പ്രത്യേക കൂടൊക്കെ കെട്ടി വളർത്തി. അങ്ങനെ കഴിഞ്ഞു പോകുന്ന കാലം രാജ്ഞി ഗർഭിണിയായി. രാജാവ് ഒരു അച്ഛനാകുക. പക്ഷേ ആ കുഞ്ഞിനെ കാണാൻ അദ്ദേഹത്തിന് വിധിയുണ്ടായില്ല. അദ്ദേഹം പെട്ടെന്ന് മരിച്ചുപോയി. ഈ രാജാവ് രാജാവ് മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ ഈ രാജ്ഞിക്ക് വളരെ സങ്കടമായി. കുഞ്ഞിനെ പോലും കാണാതെ മരിച്ചിരിക്കുന്നത്, പ്രസവിച്ചിട്ടില്ല. പക്ഷേ ഈ വെള്ളാന ഇതറിഞ്ഞില്ല. ആരും ഈ ആനയെ അറിയിച്ചില്ല രാജാവ് മരിച്ചത്. എന്താന്ന് വെച്ചാൽ ഇവൻ അറിഞ്ഞാൽ ഇവൻ്റെ ഹൃദയം പൊട്ടി ഇവൻ മരിച്ചു പോകും. അത്രയ്ക്ക് സ്നേഹവും ആയിരുന്നു ഈ ആനയും രാജാവും തമ്മിൽ. അപ്പോൾ ആ രാജാവിനോടുള്ള അവൻ്റെ ആ സ്നേഹം കൊണ്ട് രാജാവ് മരിച്ചു എന്നറിഞ്ഞാൽ ഇവനും തീരും. അതുകൊണ്ട് രാജ്ഞിയാട്ടെ മറ്റുള്ളവരാട്ടെ ആരും ഈ വെളുത്ത ആനയെ രാജാവിൻ്റെ മരണവാർത്ത അറിയിച്ചില്ല. പക്ഷെ എന്ത് സംഭവിച്ചെന്നറിയോ? തൊട്ടടുത്ത രാജാവ് ഈ തക്കം നോക്കി, രാജാവ് മരിച്ച തക്കം നോക്കി ഈ രാജ്യത്തെ ആക്രമിച്ചു. അപ്പോൾ ഈ രാജ്ഞിയെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? പ്രസവിച്ച് കിടക്കുക കൊച്ചു കുഞ്ഞ്, രാജാവ് മരിച്ചിരിക്കുകയാണ്.
യുദ്ധത്തിൽ ഇവർക്ക് ഭയങ്കര പരാജയമായി. രാജ്യം നശിപ്പിക്കുകയാണ് ഇവർ. എല്ലാം കഴിഞ്ഞു. അപ്പോൾ പടയാളികളും എല്ലാവരും മന്ത്രിയൊക്കെ രാജ്ഞിയോട് പറഞ്ഞു, നമുക്ക് രക്ഷ കിട്ടണമെങ്കിൽ നമ്മുടെ വെള്ളാന രംഗത്ത് വന്നാലേ പറ്റുള്ളൂ. അവൻ വിചാരിച്ചാൽ ഈ രാജാവിനെ തോൽപ്പിക്കാൻ പറ്റും, ബാക്കി നമ്മുടെ സൈന്യമൊന്നും വിചാരിച്ചിട്ടൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രാജ്ഞി ചോദിച്ചു, എങ്ങനെ അവനെ നമ്മളിത് അറിയിക്കും? അവസാനം ഈ പിറന്നു വീണ ശിശുവിനെ എടുത്ത് രാജ്ഞി ഈ വെള്ളാനയുടെ മുമ്പിൽ കൊണ്ട് കിടത്തി. എന്നിട്ട് പറഞ്ഞു, അല്ലയോ ആനെ, നിന്റെ രാജാവ് ഇപ്പോൾ ഈ കുഞ്ഞാണ്. ഈ സമയത്ത് ശത്രു രാജാവ് നമ്മുടെ രാജ്യം ആക്രമിച്ചിരിക്കുകയാണ്. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ നേരത്തെ മരിച്ചുപോയി. നമ്മളെ നയിക്കാൻ ഇപ്പം നേതാവില്ല ഇവിടെ. അതുകൊണ്ട് നിനക്ക് വിഷമുണ്ടാകാതിരിക്കാനാണ് ഇത്രയും നാളും ഞങ്ങളത് പറയാതിരുന്നത്. നീ എങ്ങനെയും നമ്മുടെ രാജ്യത്തെ രക്ഷിക്കണം, ഈ കുഞ്ഞിനെ നീ പരിപാലിക്കണം എന്ന് രാജ്ഞി പറഞ്ഞു. രാജാ ആനയാകപ്പാടെ അങ്ങ് അലറി ബഹളമായി, എൻ്റെ രാജാവ് മരിച്ചു. ഏ അവനുടനെ തുമ്പിക്കൈ കൊണ്ട് ആ കുഞ്ഞിനെ പതുക്കെ ഒന്ന് തലോടി. എന്നിട്ട് ഈ ശത്രുക്കളുടെ നേർക്ക് ഒരൊറ്റ ഓട്ടമായിരുന്നു. അതാണ് അവിടെ ഓടി എൻ്റെ അച്ഛനെ അപകടത്തിൽ നിന്ന് രക്ഷിച്ച ആൾക്കാരുമായി സൗഹൃദത്തിലായിരുന്ന എന്നെ രാജാവ് കൊണ്ടുവന്ന് ഇത്രയും പ്രത്യേകം മാളിക ഈ ആനക്കൊട്ടിലൊക്കെ പണിത് ഇത്രയും കാലം ചെലവിന് നിന്നിട്ട് ആ രാജാവിന് മരണം സംഭവിച്ചു. അദ്ദേഹത്തിൻ്റെ രാജ്യത്തിനൊരു അപകടം സംഭവിക്കുന്നു. ഞാൻ ജീവിച്ചിരുന്നിട്ട് അത് നടക്കാൻ പറ്റുകയില്ല. അവൻ ചെന്ന് കുത്തിയും തൊഴിച്ചും ചവിട്ടി അരച്ച് സകല രീതിയിലും ഈ സൈന്യത്തിനെയൊക്കെ അങ്ങോട്ട്. എന്നിട്ട് രാജാവിനെ, ആ ശത്രു രാജാവിനെ അടങ്കം ഇങ്ങ് പിടിച്ചു തുമ്പിക്കൈയിൽ എടുത്തുകൊണ്ടിങ്ങ് പോന്നു. പോന്ന് നേരെ രാജധാനി കൊണ്ടുവന്ന് വെച്ചിട്ട് പറഞ്ഞു, തനിക്ക് ജീവൻ വേണമെങ്കിൽ ഉള്ള സൈന്യത്തിനെ വിളിച്ചുകൊണ്ട് പൊക്കൂ, ഞങ്ങളുടെ രാജ്യത്തിനെ ഇനി ആക്രമിക്കരുത്. രാജാവ് പേടിച്ചു പോയി. പേടിച്ച് ഇനി ആക്രമിക്കത്തില്ലേ എന്നും പറഞ്ഞ് സൈന്യത്തിനെ വിളിച്ചുകൊണ്ട് പോയി. അതാണ് ആ വെള്ളാനയുടെ നന്ദി, മൃഗങ്ങളുടെ നന്ദി. നമ്മൾ അതൊരു നല്ല പാഠമായിട്ട് സ്വീകരിക്കണം. എപ്പോഴും നന്ദിയും സ്നേഹവും ഒക്കെ ഉള്ളവരായിരിക്കണം നമ്മൾ. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണപാഠങ്ങളാണ് ബോധിസത്വൻ എന്ന ജന്മത്തിൽ ബുദ്ധഭഗവാൻ അനുഭവിച്ചിരുന്നത് അടുത്ത തലമുറയ്ക്ക് വേണ്ടി ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുത്തത്. ഈ കഥയിലെ ബോധിസത്വൻ ആരായിരുന്നു? ഈ കുഞ്ഞായിരുന്നു. അത് മനസ്സിലായോ? ബോധിസത്വനായിരുന്നു ആ കുഞ്ഞായിട്ട് ജനിച്ചത്. ആ കുഞ്ഞിനെയാണ് രാജ്ഞി കൊണ്ട് ആനയുടെ മുൻപിൽ കിടത്തിയത്. അങ്ങനെ ആന ആ നന്ദി കാണിച്ചു. ഇന്നത്തെ മുത്തച്ഛനും കൊച്ചുമോളും ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ കൂപ്പുകൈ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക.